നമസ്കാരം, വാർത്തകളുമായി അവർ TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
യുഎഇയുടെ മണ്ണിൽ അഭിമാന തിളക്കം. ചരിത്ര നേട്ടം കരസ്ഥമാക്കി ഏക രാജ്യമായി ഇന്ത്യ.
ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിൽ മികച്ച പ്രകടനം നടത്തിയതിന് ഇന്ത്യൻ എംബസിക്കും ഇന്ത്യൻ കോൺസുലേറ്റിനും യുഎഇ വിദേശകാര്യ മന്ത്രാലയം എക്സലൻസ് അവാർഡ് നൽകി. വിദേശകാര്യമന്ത്രി His Highness Sheikh Abdullah bin Zayed Al നഹ്യാനിൽ നിന്ന് ഇന്ത്യൻ സ്ഥാനപതി സഞ്ജയ് സുധീറും Dubai Indian consulate consul general Satheesh Kumar ശിവനും അവാർഡുകൾ ഏറ്റുവാങ്ങി.
വിസിറ്റിംഗ് വിസക്കാർക്ക് മക്കയിലേക്ക് പ്രവേശന വിലക്ക്. ഇന്നു മുതൽ മക്കയിൽ പ്രവേശിക്കാനോ തങ്ങാനോ അനുവദിക്കില്ലെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഹജ്ജിനെത്തുന്നവർക്ക് സൗജന്യ സേവനവുമായി മലയാളികൾ. യുഎഇയിൽ വിസിറ്റിംഗ് വിസയിലെത്തുന്നവർക്ക് കർശന പരിശോധന. നാശം വിതച്ച് സംസ്ഥാനത്താകെ തീവ്ര മഴ. കൊച്ചിയിൽ വെള്ളക്കെട്ട്, പലയിടത്തും ഗതാഗതക്കുരുക്ക്. സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം ജൂൺ 9 അർദ്ധരാത്രി മുതൽ ജൂലൈ 31 വരെ. അമേരിക്കയിൽ വെടിവെപ്പ്, രണ്ടുപേർ കൊല്ലപ്പെട്ടു, മൂന്ന് പേർക്ക് പരിക്ക്. ദോഹ വേവ്സ് അണിയിച്ചൊരുക്കുന്ന രാഗമാലിക സീസൺ 1 മെയ് 24 നാളെ വക്ര DPS model Indian സ്കൂളിൽ വെച്ച് നടക്കുകയാണ്.
മനസ്സിൽ സംഗീതത്തിന്റെ പെരുമഴ തീർത്ത് നമ്മെ വിട്ടുപോയ ജോൺസൺ മാഷിന്റെയും രവീന്ദ്രൻ മാഷിന്റെയും പാട്ടുകൾ കോർത്തിണക്കി ദോഹ വേവ്സ് അണിയിച്ചൊരുക്കുന്ന രാഗമാല സീസൺ 1 മെയ് 24 വെള്ളിയാഴ്ച വക്ര DPS modern Indian സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. ദോഹയുടെ പ്രിയ പാട്ടുകാരായ മുഹമ്മദ് തോയിബ്, റിയാസ് കരിയാട്, അജ്മൽ, റാം രവീന്ദ്രൻ, ശിവപ്രിയ സുരേഷ്, മൈഥിലി, ശ്രീരഞ്ജിനി, സിത്താര, ലതീഷ ഫൈസൽ എന്നിവരാണ് പാട്ടുകാർ. ഫൈസൽ അരിക്കാട്ടയിലാണ് ഷോ ഡയറക്ടർ. സുബൈർ പന്താവത്താണ് കോർഡിനേറ്റർ. ദോഹ വേവ്സ് ആണ് ഈ ഷോ ഒരുക്കുന്നത്.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ സമാപിക്കുന്നു. നാളെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.